സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ കാൺപൂരിനടുത്തുള്ള ധ്രുവനഗറിലാണ്. ഈ ധ്രുവനഗറിലെ താമസക്കാരാണ് ആബിത്ത് എന്ന് പറയുന്ന 47 വയസ്സുകാരൻ, അയാളുടെ ഭാര്യ ഷബാന 42 വയസ്സ്, പിന്നെ 10 വയസ്സുള്ള ഒരു മകനും കൂടിയുണ്ട്. വളരെ ലേറ്റായിട്ട് തന്നെയാണ് രണ്ടുപേരുടെയും മാരേജ്. 13 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആബിത്ത് വളരെ സ്നേഹമുള്ളവനാണ്. പക്ഷേ ഈയിടെയായിട്ട് ആബിത്ത് തികഞ്ഞ ഒരു മദ്യപാനിയാണ്. എന്താണ് സംഭവം എന്നറിയില്ല. ഒരു 2-3 വർഷമായിട്ട് ആബിത്ത് കുടുംബത്തെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. അതുമാത്രവുമല്ല, വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിത്യവും വഴക്കാണ്, കലഹമാണ്. അങ്ങനെ ഒരു വല്ലാത്ത ഒരു അന്തരീക്ഷമാണ് ഈ വീട്ടിലുള്ളത്. അയൽവാസികളാണെങ്കിൽ അധികം ഇങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആബിത്തിൻ്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട്. കൃത്യമായി പറഞ്ഞ 2025 ജനുവരി 18-ാം തീയതി രാവിലെ 6:30 മണിയോട് കൂടിയിട്ട് ഷബാനയുടെ അലറിക്കരച്ചൽ കേട്ടുകൊണ്ടാണ് അയൽവക്കത്തുള്ള എല്ലാവരും ഈ വീട്ടിലേക്ക് ഓടി വരുന്നത്. അതായത് എന്തോ ഒരു സംഭവം ഈ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ആബിത്ത് അവിടെ വീണ് കിടക്കുന്നത്. ഷബാന അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ വിളിച്ചിട്ടും മിണ്ടുന്നില്ല, എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അങ്ങനെ അയൽക്കാരൊക്കെ വന്നു. എല്ലാവരും നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ ആബിത്ത് മരിച്ചു കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആബിത്തിൻ്റെ സഹോദരനായ സലീമിനെ വിവരമറിയിക്കുന്നു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ സലീമും അതുപോലെ കുറേ കുടുംബാംഗങ്ങളും എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരികയാണ്. ഈ വീട്ടിലേക്ക് വരുമ്പോൾ ഷബാന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷബാന പറഞ്ഞു, ഇന്നലെ രാത്രി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയതാണ്, പിന്നീട് ഉണർന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മകനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തലേന്ന് രാത്രി എന്ന് പറഞ്ഞാൽ മകൻ അവിടെ ഉണ്ടായിരുന്നില്ല. മകൻ ഈ സലീമിൻ്റെ വീട്ടിലായിരുന്നു. അതായത് വല്ലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചാപ്പയുടെ വീട്ടിലേക്ക് ഈ മകൻ പോകാറുണ്ടായിരുന്നു. അവിടെയുള്ള കുട്ടികളൊക്കെ ആയിട്ട് കമ്പനിയൊക്കെ കൂടിയിട്ട് അവിടെ കളിക്കാൻ വേണ്ടി പോകുന്നതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സ്കൂളില്ലാത്തത് കൊണ്ടാണ് ഈ മകനെ അങ്ങോട്ട് വിട്ടത് എന്നാണ് ഈ ശബാനയും പറയുന്നത്. അങ്ങനെ ഈ സലീമു വരുന്നു. സലീമു അതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തൻ്റെ സഹോദരൻ്റെ കഴുത്തിലുള്ള ഒരു പാട് ശ്രദ്ധിക്കുന്നത്. അതായത് ഈ പാട് എങ്ങനെ വന്നു? സഹോദരനെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ? അതായത് കഴുത്ത് ഞെരിച്ചതുപോലെ ഒരു പാട്. പെട്ടെന്ന് തന്നെ ഈ സലീം തൻ്റെ അടുത്ത ബന്ധുവായ ഒരാളോട് പറയുകയാണ്. അയാളും വന്ന് നോക്കി. അങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത്. പോലീസ് വന്നപ്പോഴേ ശരിക്ക് ഷബാന ഒന്ന് ഭയന്നു എന്നുള്ളതാണ്. ഷബാന പറഞ്ഞു, ഇനി വെട്ടിക്കീറരുത്, എൻ്റെ പിന്നെ ഭർത്താവ് മരിച്ചിരിക്കുന്നത് ഹാർട്ട് അറ്റാക്കാണ്, അദ്ദേഹം അമിതമായി ഗുളിക കഴിക്കുമായിരുന്നു, ഈ വയാഗ്ര പോലുള്ള സംഭവമൊക്കെ ഇയാൾ നല്ല രീതിയിൽ കഴിക്കുമായിരുന്നു എന്നാണ് ഭാര്യ പറയുന്നത്. അങ്ങനെ ഇന്നലെയും വയാഗ്ര കഴിച്ചിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെട്ടിരുന്നു എന്നൊക്കെ ഈ പോലീസുകാരോടൊക്കെ എന്ന് പറഞ്ഞാൽ ഷബാന പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് തന്നെ സംശയം, ഇതൊക്കെ എന്തിനാണ് ഇപ്പോഴും പറയുന്നത്? അങ്ങനെ ഈ ഷബാനയെ മാറ്റി നിർത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ ബോഡി നേരെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നു. പൊതുദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഖബർസ്ഥാനിൽ ഈ പിന്നെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പോലീസുകാർ ഈ വീട്ടിൽ വരികയാണ്. ഈ വീട്ടിൽ വരുമ്പോഴെന്ന് പറഞ്ഞാൽ സലീമുണ്ട്, അതുപോലെ തന്നെ ബന്ധുക്കൾ കുറേ ആൾക്കാരൊക്കെയുണ്ട്. ഈ ശബാന ആണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ശബാനയെ വിളിച്ച് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങളുടെ ഭർത്താവിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് ശബാന പറഞ്ഞത്, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2-3 ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല വെള്ളടിയായിരുന്നു. അതുമാത്രവുമല്ല, അദ്ദേഹം രാത്രി വരുമ്പോഴെന്ന് പറഞ്ഞാൽ വയാഗ്രയൊക്കെ വാങ്ങിച്ചു വരും, അതിനുശേഷമാണ് ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത് എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ കാര്യം പറയുമ്പോഴും വയാഗ്ര വയാഗ്ര എന്ന് പറയുന്നുമുണ്ട്. അതുമാത്രവുമല്ല, പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയപ്പോഴേ ഈ ഒരുപാട് വയാഗ്ര, ഒരു 10-13 വയാഗ്രയുടെ ഈ ഒഴിഞ്ഞ കവറുകൾ ഇവർക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതായത് പോലീസിന് മനസ്സിലായി ഇദ്ദേഹം വയാഗ്ര അടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണെന്ന്. ഏതായാലും അത് പോസ്റ്റ്മോർട്ടത്തിലൊന്നും പക്ഷേ കണ്ടിരുന്നില്ല. അങ്ങനെ പോലീസ് കുറച്ചുകൂടി ആധികാരികമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. എന്നിട്ടും ഈ സ്ത്രീ ഒന്നും പറയുന്നില്ല. ഈ സ്ത്രീ പഴയത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരെയും കൂട്ടി നേരെ 2 വനിതാ പോലീസിനോട് വിളിച്ചു പറഞ്ഞു, ഇവരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ ഷബാനയുടെ ഈ പിന്നെ സഹോദരന്മാരും അതുപോലെ അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, സാർ എന്താണ് ഈ കാണിക്കുന്നത്, അതായത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന് മരിച്ചതാണ് എൻ്റെ അളിയൻ എന്നൊക്കെ പറയുന്നു. പക്ഷേ പോലീസുകാർ പറഞ്ഞു, അതായത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടല്ല മരിച്ചിരിക്കുന്നത്, അയാളാരോ കൊലപ്പെടുത്തിയതാണ്, കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈ ഷബാനയും കൂട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴും ഈ ഷബാന കാര്യമായിട്ടൊന്നും പറയുന്നില്ല. പിന്നീട് ഈ ഷബാനയുടെ കോൾ ഹിസ്റ്ററി എടുക്കുകയാണ്. മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു വെച്ചു. അതിൻ്റെ അകത്ത് നോക്കുമ്പോഴേ അതായത് കൂടുതൽ സമയമെന്ന് പറഞ്ഞാൽ രാഗിൻ എന്ന് പറയുന്ന പേരിലുള്ള ഒരു നമ്പറിൽ നിന്നും ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്, പിന്നെ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് നാളുകളായിട്ട് ഈ ബന്ധം ഇങ്ങനെ ഉണ്ട് എന്നുള്ളതാണ്. ഈ രാഗിൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് എൻ്റെ കൂടെ പഠിച്ചവരാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാരനാണ് എന്നൊക്കെയാണ്. ഏതായാലും ഈ രാഗിൻ്റെ നമ്പർ എടുത്തിട്ട് രാഗിനെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചു. അങ്ങനെ രാഗിൻ്റെ നമ്പറിലേക്ക് വിളിക്കുമ്പോഴേ അത് സ്വിച്ച് ഓഫ് ആണെന്നാണ് കാണിക്കുന്നത്. അതായത് അത് കാൺപൂരിൽ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴവിടെ സ്വിച്ച് ഓഫാണ്. എവിടെയാണ് പോയത്, അയാൾ എവിടെയാണ് താമസിക്കുന്നത് എന്നൊന്നും അറിയില്ല. പക്ഷേ അയാൾ ഡൽഹിക്കാരനാണെന്ന് മാത്രം അറിയാം. അങ്ങനെ ഡൽഹിയിലുള്ള അഡ്രസ്സിൽ പോയി അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അയാൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഇപ്പോഴും കുറേ നാളുകളായിട്ട് അയാൾ ഡൽഹിയിലില്ല. സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞത് ഞാൻ കാൺപൂരിലേക്ക് മറ്റൊരു ജോലിക്ക് പോകുന്നു എന്നാണ്. അതുപോലെ ഡൽഹിയിലുള്ള വീടാണെങ്കിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. അയാൾക്ക് അച്ഛനോ അമ്മയോ ആരുമില്ല. അവിടെ സ്വന്തം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഈ രാഗിനെയും അന്വേഷിച്ച് പോലീസ് പോയി, പക്ഷേ രാഗിനെ പിടികിട്ടുന്നില്ല. അങ്ങനെയാണ് ഈ സബാനയെ ചോദ്യം ചെയ്യുന്നത്, രാഗിൻ ആരാണ്, എന്തിനാണ് നിങ്ങളെ തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഇന്നലെയും വിളിച്ചിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഈ സ്ത്രീ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതായത് ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായി. 13 വർഷം കഴിഞ്ഞ് 13 വർഷത്തിൽ ഒരു 10 വർഷത്തോളം കുഴപ്പമൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ ആബിത്ത് എന്ന് പറയുന്ന ഇവരുടെ ഭർത്താവിൻ്റെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി.
അയാൾ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ മദ്യപാനിയായി, തികഞ്ഞൊരു മദ്യപാനിയായി. മദ്യപാനത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് വയാഗ്ര കൊണ്ടുവരുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ആരോ പറഞ്ഞു കൊടുത്തതാണിത്, ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ് എന്നുള്ള തരത്തിൽ. പക്ഷേ ഈ സ്ത്രീക്ക് എന്ന് പറയുന്നത് ഭാര്യയ്ക്ക് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മൃഗീയമായിട്ട് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനഭംഗം തന്നെയാണ് നടക്കുന്നത്. അതായത് ഇവർക്ക് ഇഷ്ടമില്ലാതെയാണ് ഇവർ ഈ പിന്നെ ഭർത്താവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ഈ ജീവിതം തന്നെ മടുത്ത ഒരവസ്ഥയാണ്. അങ്ങനെയാണ് 2022 ഈ ഫേസ്ബുക്ക് വഴിയാണ് ഈ രാഗിൻ എന്ന് പറയുന്ന ഈ 27-കാരനെ പരിചയപ്പെടുന്നത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്കിൻ്റെ DP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഒരു ഫോട്ടോമാണ്. അതായത് 20ഓ 22ഓ വയസ്സിലെടുത്ത ഒരു ഫോട്ടോമാണ് വെച്ചിരിക്കുന്നത്. ഈ രാഗിനാണെങ്കിൽ ഈ ഫോട്ടോ കണ്ടിട്ടാണ് ഇവരുമായിട്ട് കമ്പനി അടിക്കുന്നത്. അങ്ങനെ ഇവർ പരസ്പരം ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ വിളിക്കും. പക്ഷേ ഒരു ദിവസം പോലും ഇവർ വീഡിയോ കോളിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവർക്കൊരു ഭയമുണ്ടായിരുന്നു, തൻ്റെ വയസ്സും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ രാഗിൻ എന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാലോ. ഇതുവരെ രാഗിൻ അറിയത്തില്ല. ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20-22 വയസ്സുണ്ടെന്നാണ് രാഗിൻ കരുതിയിരിക്കുന്നത്. രാഗിനോട് വയസ്സൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ രാഗിൻ പറയുകയാണ്, നമുക്കൊന്ന് കണ്ടാലോ എന്ന്. അങ്ങനെ രാഗിൻ നേരെ കാൺപൂരിലേക്ക് വന്നു. കാൺപൂരിലേക്ക് വന്ന് ഇവരെ കാണുന്നു. ഇവരെ കണ്ടപ്പോഴേ രാഗിന് കുറച്ച് വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഈ പിന്നെ സ്ത്രീയുടെ, അതായത് ശബാനയുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ രാഗിൻ മുട്ടുമടക്കി എന്നുള്ളതാണ്. അതിനുശേഷം രാഗിൻ ഒരു കാര്യം ചെയ്തു. ഇവിടെ കാൺപൂരിനടുത്തുള്ള ധ്രുവ നഗറിൽ തന്നെ ഒരു വീട് എടുക്കുകയാണ്. ആ വീട് എടുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ താമസം ആരംഭിച്ചു. അതായത് അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഡൽഹിയിലേക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. അവിടെ ഒരു കൂട്ടുകാരനോട് വിളിച്ചു പറഞ്ഞിട്ട് വീടൊന്ന് നോക്കണം, എനിക്കിവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഈ രാഗിൻ താമസിക്കുന്നത് അവിടെ കാൺപൂരിൽ തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലേക്ക് വരും. ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ ബന്ധങ്ങൾ തുടങ്ങി. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇത് അയൽവാസികളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അയൽവാസികളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ഇത് ഭർത്താവിൻ്റെ ചെവിയിലും എത്തി. ഭർത്താവിൻ്റെ ചെവിയിലെത്തിയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ സ്ത്രീയെ പുതിരെ തല്ലാൻ തുടങ്ങി. എന്താണ് നീയും അവനും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ താമസിക്കുന്ന സ്ഥലത്ത് പോയിട്ടും ഈ ഭർത്താവ് പ്രശ്നമുണ്ടാക്കി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഇവനിങ്ങോട്ട് വരാതെയായി. അങ്ങനെ വരാതെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഭയങ്കര വിഷമമായി. എങ്ങനെയെങ്കിലും ഇയാളെ ഇല്ലാതാക്കണമെന്ന് ഈ രാഗിനോട് പറയുകയാണ്. അങ്ങനെ രാഗിനും അത് സമ്മതിച്ചു. 20,000 രൂപയാണ് രാഗിന് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഇയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കാമുകന് കൊടുക്കുന്നു. അങ്ങനെ കാമുകനാണെങ്കിൽ തനിക്കിത് ഒരിക്കലും കഴിയില്ല. ഏതായാലും തൻ്റെ ഒരു കൂട്ടുകാരൻ വിവേക് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ പണിക്കാരൻ ഇവിടെ അടുത്ത് തന്നെയുണ്ട്. തൻ്റെ നാട്ടുകാരനാണ്. അതുമാത്രവുമല്ല പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് പൈസ കടം ചോദിക്കാറുണ്ട്. അയാൾക്ക് പൈസക്ക് ഒരുപാട് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ വിവേകിനോട് പറയുകയാണ്, ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ 20,000 രൂപ തരാമെന്ന് വിവേകിനോട് പറഞ്ഞു. വിവേക് അപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഓക്കെയാണ്, ഞാൻ ചെയ്തു തരാമെന്ന് പറയുകയും അങ്ങനെ 2025 ജനുവരി 17-ാം തീയതി രണ്ടുപേരും ആ വീട്ടിലേക്ക് വരികയാണ്. ഇങ്ങനെ വിവേകും അതുപോലെ രാഗിനും കൂടി ഈ വീട്ടിൽ വരുമ്പോൾ ഈ ഭർത്താവ് അവിടെ കിടക്കുന്നുണ്ട്. ഏതായാലും മദ്യപിച്ച് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം തുടങ്ങിയിരുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും മൂന്ന് പേരും ചേർന്ന് ആലോചിച്ചു എന്ത് ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഭാര്യ രണ്ട് കാലുകൾ പിടിച്ചു വെക്കുന്നു, പിന്നെ രാഗിനാണെങ്കിൽ രണ്ട് കൈകൾ പിടിച്ചു വെക്കുന്നു. പിന്നീട് ഒരു തലയണ ഉപയോഗിച്ചിട്ട് ഈ വിവേക് ഈ മുഖത്തിന് അമർത്തി പിടിക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇയാൾ മരിക്കുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ കഴുത്ത് ഞെരിച്ചിട്ടാണ് കൊലപ്പെടുത്തുന്നത്. അതിനുശേഷം ഒരു 10-13 വയാഗ്ര, ആ വയാഗ്രയൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഈ കവറും ഇയാളുടെ പോക്കറ്റിൽ വെക്കുന്നു. അതായത് 13 വയാഗ്രയോളം ഇയാൾ കഴിച്ചു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ഹാർട്ട് അറ്റാക്കായി മരിച്ചതായിരിക്കാം എന്ന് കരുതണം എന്ന് വിചാരിച്ചാണ് അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ പോലീസ് വരുന്നോ ചോദ്യം ചെയ്യുന്നോ ഇതുപോലെ സഹോദരന് ഈ സംശയം തോന്നുമെന്നോ ഇവർക്ക് ആർക്കും ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടു പേര്, അതായത് വിവേകിനെയും പിന്നെ ഈ രാഗിനെയും പോലീസ് അന്വേഷിച്ചു പോയെങ്കിലും അവരെ പിടികിട്ടിയില്ല. അവർ രണ്ടുപേരും അവിടെ കാൺപൂരിൽ നിന്നും മുങ്ങി എന്നുള്ളതാണ്. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അവരെ പിടികിട്ടിയിട്ടില്ല. ഈ സ്ത്രീ ആണെങ്കിലെന്ന് പറഞ്ഞാൽ പിന്നീട് ജയിലുമായി, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. ഈ കേസിൻ്റെ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും എല്ലാ സമയത്തും പറയുകയാണ് ഞാൻ, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നഷ്ടമുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ സ്ത്രീക്ക് എന്താണ് കിട്ടിയത്? ഈ സ്ത്രീക്ക് ജയിലിൽ പോകേണ്ടി വന്നു. അതുപോലെ തന്നെ ആ ഒരു 10 വയസ്സുകാരനെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക് അതെനിക്ക് കിട്ടുന്നൊരു അംഗീകാരം തന്നെയാണ്. നന്ദി, നമസ്കാരം.